Erumapetty Kundannoor മാവിൻചുവട് പരിസരത്ത് കടന്നൽ ആക്രമണം. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും കടന്നൽ കുത്തേറ്റവരെ രക്ഷിക്കാനെത്തിയവർക്കും കടന്നൽ കുത്തേറ്റു. ചിരിയങ്കണ്ടത്ത് എൽ സി, ലോട്ടറി വിൽപ്പന തൊഴിലാളി പുൽക്കൂട്ടിൽ ഷീബ എന്നിവർക്കും ഇവരെ കടന്നലാക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനെത്തിയ മേക്കാട്ടുകുളം ദേവസി, മകൻ ഡോൺ, വീട് നിർമ്മാണ തൊഴിലാളിയായ എരുമപ്പെട്ടി സ്വദേശി പ്രസാദ് എന്നിവർക്കുമാണ് കടന്നൽ കുത്തേറ്റത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാനപാതയിൽ മാവിൻചുവട് പരിസരത്ത് വീടിനോട് ചേർന്നുള്ള പൊന്തക്കാട് വൃത്തിയാക്കുന്നതിനിടയിൽ കടന്നൽക്കൂട്ടം ഇളകുകയായിരുന്നു. ആദ്യം എൽസിക്കും അതുവഴി നടന്നു പോവുകയായിരുന്ന ഷീബയ്ക്കും കുത്തേറ്റു. തുടർന്ന് ഇവരെ രക്ഷിക്കാനെത്തിയ ദേവസിക്കും മകൻ ഡോണിനും പ്രസാദിനും കുത്തേൽക്കുകയായിരുന്നു. അതുവഴി കടന്നുപോയ വഴിയാത്രക്കാർക്കും കുത്തേറ്റിട്ടുണ്ട്. കടന്നൽ ആക്രമണത്തിൽ പരിക്കേറ്റ എൽസി, ഷീബ, ദേവസി, ഡോൺ എന്നിവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് ഏറെ നേരം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
ഞങ്ങളിവിടെ പണിയെടുക്കായിരുന്നു. അപ്പോഴാണ് കരച്ചിൽ കേട്ടിട്ട് ഞങ്ങൾ റോട്ടിൽ ഇറങ്ങിയപ്പോൾ തേനീച്ച കുത്തുണ്ട് ചേച്ചിനെ. അപ്പം ഞങ്ങൾ ഓടിച്ചിട്ട് ചെന്നിട്ട് രക്ഷിക്കുക വന്നപ്പോൾ എന്റെ വില കുത്തി പുറത്ത് കണ്ണിന്റെ ഇവിടെ കണ്ട, പിന്നെ ബാക്കിൽ ഈ ചേട്ടന് കുത്തേറ്റി. അപ്പോഴേക്കും ആകെ എന്നെ വളഞ്ഞപ്പോൾ ഞങ്ങൾ ഓടി പോന്നു. പിന്നാലെ ഫുള്ളായി ഓടി അപ്പോഴേക്കും എന്നിട്ട് ഒളിച്ചിരുന്നു ഞങ്ങൾ.